നിലമ്പൂരിൽ അൻവറിന് മുന്നിൽ ഡിമാൻഡ് വെച്ച് UDF. മുന്നണിയിൽ എടുക്കണമെങ്കിൽ ആദ്യം UDF സ്ഥാനാർത്ഥിയെ പരസ്യമായി പിന്തുണയ്ക്കണമെന്ന് പി വി അൻവറിനെ UDF നേതൃത്വം അറിയിച്ചു. പിന്തുണ പ്രഖ്യാപിച്ചാൽ മുന്നണിയിൽ അസോസിയേറ്റഡ് മെമ്പറാക്കുമെന്നാണ് ഉറപ്പാണ്. നാളെ രാവിലെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ അൻവർ തീരുമാനം അറിയിച്ചേക്കും.
സാധ്യതകളുടെ കലയാണ് രാഷ്ട്രീയമെന്ന് പി വി അൻവറിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത്, പ്രത്യേകിച്ച് ഒരു നിർണായക തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇത്തരത്തിൽ ഈ അവസരം നോക്കി, പ്രത്യേകിച്ച് സി പി എമ്മുമായി തെറ്റിപ്പിരിഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു രാഷ്ട്രീയ അഭയം തേടുന്ന പി വി അൻവർ ഇത്തരത്തിലുള്ള ഡിമാൻഡുകളുമായി UDFന് മുൻപിലേക്ക് നിൽക്കുന്നത്. എന്തായാലും അൻവറിന്റെ ആവശ്യം തങ്ങളെ ഘടകകക്ഷിയായി അംഗീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് UDF തയ്യാറായില്ലെങ്കിൽ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അൻവർ തന്നെ മത്സരിക്കുമെന്നതാണ് അൻവറിന്റെ ഭീഷണി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അൻവർ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നതായിരുന്നു തൃണമൂൽ കോൺഗ്രസിൽ ഉണ്ടായ തീരുമാനമെന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അൻവർ ഇന്നലെ രാത്രി ചില UDF നേതാക്കളുമായും മറ്റ് ചില സാമുദായിക സംഘടനാ നേതാക്കളുമായും ഒക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫോണിൽ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയിൽ അൻവറിന് കിട്ടിയ മറുപടി ഇന്ന് ഒരു ദിവസം കൂടി കാത്തിരിക്കണം, ഇന്നത്തെ ദിവസം പൂർണ്ണമായും കാത്തിരിക്കണം, അതിനുശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനത്തിലേക്ക് എടുക്കാം എന്നൊരു തീരുമാനമാണ് ഈ ചർച്ചയിൽ അൻവറിനുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം അൻവർ പൂർണ്ണമായും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ പ്രതികരിച്ചില്ല. അതേസമയത്ത് തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ അൻവർ പങ്കെടുക്കുകയും ചെയ്തു. എന്തായാലും UDF ഈ വിഷയത്തെ ആദ്യം മുതൽ തന്നെ സ്വീകരിക്കുന്നത് ഒരേ നിലപാട് തന്നെയാണ്. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് മോശം പറഞ്ഞ ഒരാൾ എങ്ങനെ തങ്ങൾക്കൊപ്പം ചേരും എന്നതാണ് UDF ഉയർത്തുന്ന പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്.
UDF സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ, പ്രഖ്യാപിക്കട്ടെ.
രാത്രി ഏഴ് മണിയോടുകൂടി UDFന്റെ ഒരു നേതൃയോഗം ഓൺലൈനായി കൂടിയിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായ പ്രധാനപ്പെട്ട തീരുമാനമെന്ന് പറയുന്നത് ആ UDFനെ UDFന്റെ ഘടകകക്ഷിയായി ഒരിക്കലും തൃണമൂൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ നിലവിൽ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് അൻവറിന്റെ പല നിലപാടുകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കി അസോസിയേറ്റ് സഹകരിപ്പിക്കാൻ തയ്യാറാണ്, പക്ഷേ ഒരിക്കലും ഘടകകക്ഷിയായി മുന്നോട്ടെടുക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് UDFും പറഞ്ഞു വെക്കുന്നത്.
അദ്ദേഹവുമായി ഞാൻ കുറച്ച് സമയം സംസാരിക്കുകയുണ്ടായി. തുടർന്നുള്ള നാളുകളിൽ UDFുമായി സഹകരിച്ച് എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഫോണിൽ സംസാരിച്ചിട്ട് പെട്ടെന്ന് ഇപ്പം തന്നെ അത് നിറവേറ്റണം എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ അദ്ദേഹവുമായി പങ്കുവച്ചു.
എന്തായാലും പന്തിപ്പോഴും അൻവറിന്റെ കോർട്ടിലാണ്. നാളെ രാവിലെ ഒൻപത് മണിക്ക് അൻവർ വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ സമയത്താകും നിലവിലെ തീരുമാനം എന്താണ് സംബന്ധിച്ച് പറയുക. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് സംബന്ധിച്ച് ഒരു ഭീഷണിയൊക്കെ മുഴക്കിയെങ്കിലും അതുമായി എത്രത്തോളം അൻവർ മുന്നോട്ട് പോകുമെന്ന് നാളെ കാത്തിരുന്ന് കാണേണ്ടി വരും. നിലമ്പൂരിൽ നിന്ന് ഷിനോജ് എസ് ടി, Mathrubhumi News.